നമ്മള്
ഫസ്റ്റ് അല്ല,
കുറെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത്രമാത്രം ഒരു
കുറെ പടം ചെയ്യുന്നു.
ഇത്ര അതെ തന്നെ ഇത്രയും
യാ
ഇതൊരു വലിയ പ്രോജക്റ്റ്.
വലിയൊരു ഇതില് പ്രോജക്റ്റില് ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ഒരുപാട് ചെയ്യാനുള്ള ക്യാരക്ടർ.
ഞാൻ ഞാൻ ഗൗരിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. കന്യാ കന്യാ
എന്റെ ഫസ്റ്റ് ഹീറോയിനായിട്ടുള്ള പടത്തിൽ നമ്മൾ നമ്മൾ സീനൊക്കെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു, നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ അഭിനയം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
Oh fine,
അതെ സുരേഷ്, അതെ തന്നെ സുരേഷ് ബാബു സാറിന്റെ സിനിമ തന്നെയായിരുന്നു.
കന്യാകുമാരി കന്യാകുമാരി എക്സ്പ്രസ്.
oh fine, okay. So it's a family. നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടി ഇതിനകത്ത്.
പതിനാല് വർഷങ്ങൾക്ക് ശേഷം.
അതെ, പതിനാല് വർഷമൊന്നും പറയില്ല, എല്ലാരും കണക്ക് കൂട്ടും, വയസ്സ് കണക്ക്.
കണക്കൂട്ട് ഏജ്. ഇല്ലല്ല, അഷ്കർ പത്ത് വയസ്സിൽ അഭിനയിക്കാൻ തുടങ്ങിയതാ അല്ലേ?
കുഴപ്പമില്ല.
ഇപ്പൊ നമ്മുടെ കൂമനിലെ മെയിൻ ആൾക്കാർ ആളാണ് നിൽക്കുന്നത്. അപ്പൊ ഹന്നയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി, ഗൗരിയുടെ കൂടെ വീണ്ടും അഭിനയിക്കാൻ പറ്റി.
ആ
അതെ അതെ
പിന്നെ ടി എസ് സുരേഷ് ബാബു സാറിനെ പോലെ വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ മെയിൻ ക്യാരക്ടർ ചെയ്യാൻ പറ്റി, വളരെ സന്തോഷം.
അതെ സാറിന്റെ
അത് T S Suresh Babu sir direct ചെയ്യുന്നു, A K Santhosh sir script ചെയ്യുന്നു, രവിചന്ദ്രൻ ക്യാമറ ചെയ്യുന്നു.
അതെ അതെ
ആക്ച്വലി നമ്മുടെ പ്രോജക്റ്റിൽ ചെറിയൊരു കഥാപാത്രം ചെയ്യുന്നവർ വരെ it's A നോൺ ആർട്ടിസ്റ്റ് ആണ്.
അതെ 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 അതെ
ഫ്രഷ് ബീസിനെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്.
പിന്നെ അതുപോലെ റിയാസ് ഖാനൊക്കെ അടിച്ച് കയറി വാടാ, അദ്ദേഹമല്ലേ, അദ്ദേഹത്തിന് എല്ലാം സസ്പെൻസ് ആയിട്ട് പുള്ളി ഒളിച്ചിരിക്കുക, വരും റിയാസ് ഖാനൊക്കെ എത്തും, അടിച്ച് കയറി വാ.
അതെ തന്നെ അതെ. പിന്നെ സാറിന്റെ പടത്തിൽ എപ്പോഴും ത്രൂ ഔട്ടായിട്ടുള്ള ബാബു ആന്റണി, ബാബു അനുശനുണ്ട്.
ആ ബാ ആ ബാബു സാറുണ്ട്.
അതന്നെ ഹൈപ്പ് എനിക്ക് തോന്നുന്നു അസ്കർ പറഞ്ഞാന്ന് തോന്നുന്നു.
ഡി എൻ എക്ക് ഹൈപ്പ് കിട്ടാൻ കാരണം ഹൈപ്പ് ഉണ്ടാക്കിയ
പിന്നെ അത് മാത്രം അല്ല, അത് അത് മാത്രല്ല, ഉദ്ദേശിച്ച കാര്യം നമ്മുടെ ഇൻഡസ്ട്രിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളുണ്ടല്ലോ,
ഉദ്ദേശിച്ച കാര്യം എനിക്ക് മനസ്സിലായി അതല്ലേ.
മമ്മൂക്ക.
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 മമ്മൂക്കയുടെ ഒരു റിഫ്ലക്ഷൻ ആണല്ലോ ഈ- ഈ വ്യക്തി. അപ്പോ I mean like ശബ്ദം കൊണ്ടും ലുക്ക് കൊണ്ടും ഒക്കെ ഒത്തിരി റിസംബിൾ ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ I think ഞങ്ങൾ കണ്ടിരുന്നു, ഞങ്ങൾ സിനിമ കണ്ടിരുന്നു.
ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് കഴിക്കും, ഇതൊക്കെ വെച്ച ഭയങ്കര പ്രശ്നം.
He has done a wonderful job, I would say. Like വളരെ നന്നായിട്ട്, I would say acting കരിയറിൽ വൺ ഓഫ് the best അല്ലേ? അല്ലേ, ഏറ്റവും നല്ല രീതിയിൽ.
നല്ലൊരു കഥാപാത്രം കിട്ടിയത്. കാരണം നമുക്ക് സസ്പെൻസ് ത്രില്ലർ ത്രില്ലർ ആയതുകൊണ്ട്, ക്രൈം സ്റ്റോറി ആയതുകൊണ്ട് നമുക്കൊന്നും വെളിയിൽ പറയാൻ പറ്റത്തില്ല.
റിലീവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ.
അതെ, ഗൗരി ഇതിൽ ഒന്നും പറയണ, ഞാൻ ഞാൻ ഹീറോ ആണോ, ഗൗരി ഹീറോയിനാണോ, അന്ന ഹീറോയിനാണോ, ഇവര് വില്ലത്തിയാണോ
അത് തന്നെ എന്റെ ക്യാരക്ടർ ഒന്നും ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
എന്തിനാ നമ്മുടെ റായലക്ഷ്മിനെ ഒരു സംശയിക്കാം.
വില്ലൻ, ആ raai lakshmi സംശയി സംശയിക്കും.
അതെ,
എല്ലാ കഥാ കഥാപാത്രങ്ങളും അല്ല, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഒരുപാട്
അപ്പോ പടത്തില് ഫൈറ്റ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, അതല്ലേ പറഞ്ഞ ഇത്രയും
ഫൈറ്റ് ഉണ്ടോന്ന്. അപ്പൊ ട്രെയിലർ കണ്ടില്ല. അഞ്ച് അഞ്ച്
അഞ്ച് മാസ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ അഞ്ച് മാസ്റ്റേഴ്സിന്റെ ഫൈറ്റ് ഓർത്ത് നോക്കി.
എന്റെ
എല്ലാ ടോപ്പ് മാസ്റ്റേഴ്സ് അല്ല, എല്ലാ ടോപ്പ് മാസ്റ്റേഴ്സാ.
അപ്പൊ അഞ്ച് ഫൈറ്റ് ഉണ്ട്, അഞ്ച് ഫൈറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ വലിയ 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 മാസ്റ്റേഴ്സിന്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
ഈ ട്രെയിലർ മമ്മൂക്ക കണ്ടായിരുന്നോ?
മമ്മൂക്ക കണ്ടിരുന്നു എന്ന് ഡയറക്ടർ പറഞ്ഞു. ഡയറക്ടറാണ് മമ്മൂക്കനെ, മമ്മൂക്ക ഡയറക്ടർ തമ്മിൽ ഭയങ്കര ബന്ധമുണ്ടല്ലോ. അവര്
അവര് ഭയങ്കര
ട്രെയിലർ കണ്ടിട്ട് മമ്മൂക്ക വിളിച്ചിരുന്നോ?
ട്രെയിലർ കണ്ട് മമ്മൂക്ക് നല്ലതാന്ന് പറഞ്ഞായിരുന്നു.
നല്ലതാന്ന് പറഞ്ഞു.
നല്ലതെന്ന് പറഞ്ഞു, നല്ലതെന്ന് പറഞ്ഞു, കൊള്ളില്ലെന്ന് പറഞ്ഞില്ല.
ഇനി ഇനിയിപ്പോ പ്രസ് മീറ്റില് പറഞ്ഞാ പോരെ ബാക്കി.
നല്ലതാന്ന് പറഞ്ഞു.
ഏ?